തിരക്കേറിയ റോഡരികിൽ ഉപേക്ഷിക്കപ്പെട്ട കാർ യാത്രക്കാർക്ക് അപകടക്കെണിയാവുന്നു. കൂത്തുപറമ്പ് തൊക്കിലങ്ങാടിയിൽ സ്റ്റേറ്റ് ബാങ്കിന് എതിർവശത്താണ് യാത്രക്കാരെ വലച്ച് റോഡരികിൽ ഉപേക്ഷിച്ച് കിടക്കുന്നത്. അപകടത്തിൽ കേടുപാട് സംഭവിച്ച കാർ ഇവിടെ ഉപേക്ഷിച്ച നിലയിൽ കിടക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങളായി. ഇതിൽ തട്ടി തുടർ അപകടം പതിവായിട്ടും അധികൃതർക്കും കുലുക്കമില്ല.
ദിനംപ്രതി നിരവധി വാഹനങ്ങളും യാത്രക്കാരും കടന്നുപോകുന്ന തിരക്കേറിയ പാതയിൽ ഉപേക്ഷിക്കപ്പെട്ട കാർ യാത്രക്കാരെ ഒന്നടങ്കം വലയ്ക്കുകയാണ്. അപകടത്തിൽ കേടുപാട് സംഭവിച്ച കാർ ഇവിടെ ഉപേക്ഷിച്ച നിലയിൽ കിടക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങൾ കഴിഞ്ഞിട്ടും ബന്ധപ്പെട്ടവർ കാർ ഇവിടെ നിന്നും നീക്കം ചെയ്യാത്തതിൽ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് പൊതുജനങ്ങൾ.
ഞാൻ ഈ റൂട്ടിലൂടെ നിരന്തരം യാത്ര ചെയ്യുന്ന ഒരാളാണ്. ഈ വണ്ടി ആക്സിഡൻ്റ് ആയിട്ട് ഏതാണ്ട് 2 മാസമായി. ഇതുവരെ ഈ വണ്ടി എടുത്തു മാറ്റുകയൊന്നും ചെയ്തില്ല. ഇത് കുറച്ചുകൂടി മുമ്പേ ഈ വണ്ടി കുറച്ചുകൂടി സൈഡിലോട്ടായിരുന്നു, ഇപ്പം കുറച്ച് ഇപ്പുറത്തായിട്ടുണ്ട്. ഇതുവരെ ഇതിൻ്റെ ബന്ധപ്പെട്ട ആൾക്കാർ ആരും എടുത്ത് മാറ്റിയിട്ട് ഒന്നും കാണുന്നില്ല. ഇപ്പോൾ രണ്ടാഴ്ച മുമ്പേ ഇവിടെ ഈ വണ്ടിക്ക് വേറൊരു ബൈക്ക് വന്നിട്ട് അടിച്ചിട്ട് ആക്സിഡൻ്റ് ആയി രാത്രി. അങ്ങനെ ഒന്ന് രണ്ട് സംഭവം ഇവിടുന്ന് പറയപ്പെടുന്നുണ്ട് ഇങ്ങനെ ഉണ്ട്. നമുക്ക് പറയാനുള്ളത് എത്രയും പെട്ടെന്ന് ഈ വണ്ടി എടുത്ത് മാറ്റുന്നതാണ് എനിക്ക് ഏറ്റവും വലിയ ഒരാഗ്രഹം.
ഇതിപ്പോ ഒരുപാട് അപകടങ്ങൾക്ക് ഇടയാക്കുന്നുണ്ടല്ലേ?
ഇടയാക്കുന്നുണ്ട്. പിന്നെ അതിന് ശേഷം രണ്ട് സൂപ്പർ മാർക്കറ്റ് വന്നതിന് ശേഷം ഇവിടെ കൂടുതൽ തിരക്കാണ് ഈ റൂട്ടിനോട്. അതുകൊണ്ട് എല്ലാ വണ്ടിയും പിന്നെ ഓരോ മണിക്കൂർ കൂടുമ്പോൾ ബ്ലോക്കായി നിൽക്കുന്നു. ഒന്ന് ഇത് ഒരു കാരണമാണ് ഇതിൻ്റെ ഭാഗമായിട്ട്.
സ്റ്റേറ്റ് ബാങ്കിന് എതിർവശമായി ഉപേക്ഷിക്കപ്പെട്ട കാറിൽ തട്ടി അപകടങ്ങൾ ഉണ്ടാകുന്നത് പതിവ് കാഴ്ചയായി മാറിയിരിക്കുകയാണെന്നും കൂടാതെ ഈ പാതയിലുണ്ടാവുന്ന ഗതാഗത തടസ്സത്തിന് ഈ കാർ ഒരു കാരണമായി മാറിയിരിക്കുകയാണെന്നും ജനങ്ങൾ ആരോപിച്ചു.
ഒരു 2 മാസം മുന്നേ ഇവിടെ ഡിവൈഡർ അടിച്ചിട്ട് വണ്ടി അവരിവിടെ വെച്ച് പോയതാണ്. ഇത് ട്രാഫിക് ജാമുള്ളൊരു സ്ഥലവും കൂടിയും പിന്നെ നിരന്തരം ഏതോ ആക്സിഡൻ്റായി വരുന്നൊരു മേഖലയും കൂടിയാണിത്. അതുകൊണ്ട് ഈ ബന്ധപ്പെട്ട ഈ വണ്ടിയുടെ ഉടമസ്ഥർ എത്രയും പെട്ടെന്ന് മാറി വണ്ടിയെടുത്ത് തടസ്സം നീക്കി കൊടുക്കേണ്ടിയിട്ട് നമ്മൾ വ്യാപാരി ഇവിടെ അടുത്തന്നെ MRFൻ്റെ ടയർ ഷോപ്പ് നടത്തുന്ന ആളാണ്. നമുക്കെല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ട്. പൊതുജനങ്ങൾക്ക് പ്രത്യേകിച്ചിട്ടും വൈകുന്നേരം യാത്രാ സൗകര്യത്തിന് വളരെ ബുദ്ധിമുട്ട് ഇതാണ്. അതുകൊണ്ട് ബന്ധപ്പെട്ട അധികാരികൾ അതിന് വേണ്ടുന്ന നിർദ്ദേശങ്ങൾ എത്രയും കൊടുത്ത് പെട്ടെന്ന് അത് നീക്കം ചെയ്യണമെന്ന് ആവശ്യം.
മുമ്പിലായിട്ട് കുറേ കാലമായി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വണ്ടി ഡിവൈഡറിൻ്റെ ഈ ഒരു 14 വെച്ചാൽ ഈ ഡിവൈഡറിൻ്റെ പ്രശ്നം തോന്നുന്നു. എപ്പോൾ അവിടെ ആക്സിഡൻ്റ് ആകുന്ന അവസ്ഥ, എത്രയോ ആൾക്കാർ മരിച്ചോ എന്നോ ഒന്നും നമ്മൾ അറിയുന്നില്ല. ഇപ്പം തന്നെ ഒരു കാർ എത്രയോ മാസമായി അവിടെ കൊണ്ടുപോയി വെച്ചത്. എന്ന് വെച്ചാൽ ഒരു ഗൾഫിൽ പോകുന്ന സമയത്ത് അങ്ങാറ്റോ ഒരു ആക്സിഡൻ്റ് ആയ സമയത്ത് അവിടെ സൈഡാക്കി വെച്ചതാണ്. എന്തോന്നറിയില്ല, ഇവിടെ ക്യാമറ അടക്കം ഉണ്ടെങ്കിലും അതിന് വേണ്ട വിധത്തിൽ നമ്മളെ ഈ പിന്നെ പോലീസ് സ്റ്റേഷനോ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിന്നോ ഒന്നും ഇതുവരെ ചെയ്തിട്ടില്ല എന്നാണ് പറയാനുള്ളത്. എത്രയാൾ ഞാൻ തന്നെ 2-3 ആളെ കണ്ടിട്ടുണ്ട് ബൈക്ക് വന്ന ആടെ അടിച്ച് മറിഞ്ഞിട്ട് വീണ് അയാൾ ഈ നാട്ടുകാർ അല്ല കച്ചവടക്കാരടക്കം എടുത്തുകൊണ്ട് അവരെ ഹോസ്പിറ്റലിൽ എത്തിക്കുന്ന വിധിയാണ്. ഇനിയെങ്കിലും ഈ ഒരു ഇവിടെ ഉണ്ടാകുന്ന പ്രശ്നം എന്താണെന്ന് പരിഹരിക്കാനും ഈ റോഡ് ബ്ലോക്ക് കുറേ മാസങ്ങളായി ഇപ്പോൾ ഈ പാലത്തിങ്കര ജംഗ്ഷൻ അടക്കം ആംബുലൻസിന് പോലും കടന്നു പോകാൻ പറ്റാത്ത രീതിയിൽ എത്രയോ മാസങ്ങളായി ഈ റോഡടക്കം ബ്ലോക്കായിട്ടുള്ളത്. കച്ചവട സ്ഥാപനങ്ങൾക്കെല്ലാം ബാധിക്കുന്ന വിധത്തിലാണ്. എല്ലാവരും നോക്കി കുത്തി പോലെ, വ്യാപാര സ്ഥാപനങ്ങളടക്കം നോക്കി കുത്തി പോലെ ഇങ്ങനെ നോക്കിയല്ലാണ്ട് വേറെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്.
ദിനംപ്രതി ഈ പാതയിൽ ഗതാഗത തടസ്സം രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ കാർ ഇവിടെ നിന്നും മാറ്റുന്നതിലൂടെ ഈ പാതയിലുള്ള ഗതാഗത തടസ്സം നിയന്ത്രിച്ച് ഒരു പരിധിവരെ മറ്റു വാഹനങ്ങൾക്ക് സുഗമമായി കടന്നുപോകാൻ സാധിക്കുമെന്നും അവർ പറഞ്ഞു.
ഇത് കുറേയായി ഇവിടെ ഇങ്ങനെ ഈ വണ്ടി ഇങ്ങനെ ആക്സിഡൻ്റ് ആയിട്ട് കിടക്കുന്നത്. അപ്പോൾ എന്ന് വെച്ചാൽ സാധാരണഗതിയിൽ ഇത് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോകേണ്ടതാണ്. അപ്പോൾ ഇത് ഇത്രയും മാസമായിട്ട് ഇവിടെയുള്ള കച്ചവടക്കാർ, ഒന്ന് രണ്ട് കച്ചവടക്കാർ രാത്രി പെട്ടെന്ന് വണ്ടി ഇങ്ങനെ അവിടെ എന്ന് വെച്ചാൽ പെട്ടെന്ന് സ്റ്റക്കായി പോകുന്നു, അങ്ങനെ അടിക്കും. അങ്ങനെ വലിയ അപകടം വന്നു പിന്നെ നമ്മൾ പറഞ്ഞ കാര്യമില്ല. ഇവിടെ കുറേ ആൾ ഇതേപോലെ കുറേ മുമ്പേ അങ്ങനെ ആക്സിഡൻ്റെല്ലാം മരിക്കുകയും ചെയ്തതാണ്.
ഇതിപ്പോ നിലവിലെ റോഡ് തന്നെ ആയല്ലേ ആ കാറ്?
ആ റോഡ് സൈഡിൽ തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. പക്ഷേങ്കിൽ ഒരു വേറൊരു വണ്ടി വന്നാൽ അത് മാത്രമല്ല ബ്ലോക്ക് ഇടയിലിപ്പോൾ ഒരു പുതിയൊരു സൂപ്പർ മാർക്കറ്റ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം എന്ന് വെച്ചാൽ നിരന്തരമായിട്ട് ബ്ലോക്കാണ്. അപ്പോൾ എന്തെങ്കിലും ഒന്നുകിൽ അവിടെ പോലീസിനെ എത്തിച്ചിട്ടോ അല്ലെങ്കിൽ അവിടെ ബസ് നിർത്തുന്നത് വേറെ സ്ഥലത്ത്, ഇപ്പോൾ ബസ് അവിടെ ബസ് നിർത്തുന്ന സ്ഥലം കൂടിയാണ്. അപ്പോൾ ബസ് നിർത്തും ആൾക്കാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടി പോകാനെല്ലാം പാടാണ്. അല്ലെങ്കിൽ അവർ സൂപ്പർ മാർക്കറ്റുകാർ ഒരാളെ വെച്ചിട്ട് അവിടെ ഈ ബ്ലോക്ക് മാറ്റാനോ എന്തെങ്കിലും ഒരു സംവിധാനം ആക്കണോ, അല്ലെങ്കിൽ വലിയ പ്രശ്നമാണ്. തൊക്കിലങ്ങാടി മുതൽ ഒന്നുമില്ല, ഇത് എയർപോർട്ട് റോഡാണ്. ആൾക്കാർ പിന്നെ മട്ടന്നൂർ എയർപോർട്ടിലേക്ക് പോകുന്നതല്ലേ. അപ്പോൾ അതെല്ലാം ഒന്ന് അനധികൃത ഇതെന്ന് വെച്ചാൽ എത്രയും പെട്ടെന്ന് കാറെടുത്ത് മാറ്റണം, അത്ര തന്നെ.
അതായത് എത്രയും പെട്ടെന്ന് ഈ കാർ എടുക്കും.
അത് മാത്രമല്ല, എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുകയാണല്ലോ, റോഡ് ബ്ലോക്ക് അടക്കം.
ആ മെയിനായിട്ട് ഇത് തന്നെ റോഡ് ബ്ലോക്ക് അത്രയും പെട്ടെന്ന് ശരിയാക്കണം.
വലിയ അപകടങ്ങൾക്ക് ഇടയാക്കുന്നതിന് മുൻപ് കാർ ഇവിടെ നിന്നും നീക്കം ചെയ്യാനുള്ള നടപടികൾ ബന്ധപ്പെട്ടവർ കൈക്കൊള്ളണമെന്നാണ് പൊതുജനങ്ങളുടെ ആവശ്യം. Gramika news, Koothuparamba.